കന്നിക്കൂറുകാർക്ക് പതിനൊന്നിലാണ് സഞ്ചാരം. ഇവർക്കും ഷെയർ മാർക്കറ്റ് പോലെ ട്രേഡിംഗ് പോലെ ചെയ്യുന്നവർക്കൊക്കെ പെട്ടെന്നുള്ള ധനാഗമം. കുടുംബ വസ്തു ഉണ്ടെങ്കിലും അതിന്റെ ഭാഗം വയ്ക്കൽ, അതിന് നമുക്ക് കിട്ടാനുള്ള യോഗം കാണുന്നു. ഇവർക്കും സ്വർണം വാങ്ങിക്കാനുള്ള യോഗം കാണുന്നു, അല്ലെങ്കിൽ പണയപ്പെടുത്തിയിട്ടുള്ള സ്വർണം തിരിച്ചെടുക്കാനുള്ള. അപ്പൊ ധനാഗമമാണ് ഇവിടെ ഉദ്ദേശം, പെട്ടെന്നുള്ള ധനാഗമം. പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞ കുട്ടികളിൽ ഉന്നത പഠനം ഉദ്ദേശിക്കാം. ഉന്നത പഠന പഠനം വരാനുള്ള അവസരം കാണുന്നു. മൂത്ത സഹോദരങ്ങളെ കൊണ്ടുള്ള ഹെൽപ്പ്. അപ്പൊ ജലരാശിയാകയാൽ ചിലവർക്ക് വിദേശ യോഗം കാണുന്നു. ഇപ്പം I T ഫീൽഡിലൊക്കെ നിൽക്കുന്നവർക്കൊക്കെ യു കെ യു എസ് പോലെയൊക്കെ പോകാനുള്ള യോഗം കാണുന്നു.
സമ്പൂർണ്ണ ജാതകം, പ്രശ്നപരിഹാരങ്ങളോടുകൂടിയ എൺപത്തി ആറ് പേജുകളുള്ള സമ്പൂർണ്ണ ജാതകം നിങ്ങളുടെ കൈകളിൽ ലഭിക്കുന്നതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിന് navabharath jyothisham ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.